Sudeesh, ഒരു മലയാള സിനിമയിൽ നടന്ന ഒരു അതിൽ കണ്ട ഒരു തമാശ പോലെയാണ് ഇപ്പോഴത്തെ ഇറാൻ അമേരിക്ക സംഘർഷം. അതായത് ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇപ്പോൾ അതെ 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 അതെ.
പൊട്ടിക്ക് സ്വാമി, തേങ്ങ ഉടക്ക് സ്വാമി.
അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പക്ഷേ എന്നാലും എന്തൊക്കെയോ നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അവരുടെ കപ്പൽപ്പടകളൊക്കെ നീങ്ങി അവിടം വരെ എത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെ വിശ്വസിച്ച് ഇറാനിൽ പ്രക്ഷോഭത്തിനിറങ്ങിയ ആളുകളുടെ ഗതിയും അധോഗതി, അതെ അതെ, അധോഗതിയിലാണ്.
അധോഗതി തമ്പുരാട്ടി.
അപ്പോൾ അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ ഇല്ലയോ?
അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കവടി ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി. അല്ല, വേറൊന്നുമായിട്ടല്ല. അമേരിക്കയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇറാനെ അന്തം വിട്ട ട്രംപ് എന്തും ചെയ്യും, അതിനകത്ത് സംശയമൊന്നുമില്ലാത്ത കാര്യം.
അന്തം വിട്ട ട്രംപ് എന്തും ചെയ്യും എന്നുള്ളതാണ്.
അമേരിക്കയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇറാനെ ആക്രമിക്കണമെന്ന്. പക്ഷേ അമേരിക്കയ്ക്ക് മൂന്ന് പ്രശ്നമുള്ളത്. ഒന്ന്, ലോജിസ്റ്റിക്സ്. മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കയിൽ നിന്നുള്ള ലോജിസ്റ്റിക്സ് അത്ര എളുപ്പമല്ല. രണ്ട്, വെനസ്വേല ആക്രമിച്ച സമയത്ത് അമേരിക്ക എന്താ ചെയ്തത്? മഡൂറോയെ ഒരു തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചു. തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ നിയമം അനുസരിച്ച് അവർക്ക് മറ്റേ കോൺഗ്രസിൻ്റെയോ സെനറ്റിൻ്റെയോ അംഗീകാരം വേണ്ട അവിടെ കയറി അടിക്കാനായിട്ട്. അങ്ങനെയാണ് മഡൂറോനെ പൊക്കിയെടുത്തുകൊണ്ട് പോയത്. ഇറാൻ അങ്ങനല്ല. ഇറാനോട് നേരിട്ടൊരു യുദ്ധം നടത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ സെനറ്റിൻ്റെ അപ്രൂവൽ വേണം. പണ്ട് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ ജോർജ് ഡബ്ല്യു ബുഷ് പോയിട്ട് അംഗീകാരവും മേടിച്ചിട്ടാണ് നേരത്തെ ഇറാഖിൽ പോയത്.
രാസായുധം ഉണ്ടാകാൻ
ആ രാസായതുകൊണ്ട് ഏറ്റവും അവസാനം എന്തായി?
ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല, ഒന്നും ഇല്ലാതായിപ്പോയി. അവിടുന്ന് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു നിലവിലത്തെ സിനാരിയോയിൽ സെനറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്രൂവൽ കിട്ടുമെന്ന് അമേരിക്കയ്ക്ക് യാതൊരു ഉറപ്പുമില്ല. അത് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്ക ഇറാനെ ആക്രമിച്ചു എന്ന് വിചാരിക്കുക ഹൈപ്പോത്തറ്റിക്കലി. ഇറാൻ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ബേസുകൾ, ഖത്തറിലുണ്ട് ബേസുണ്ട്, കുവൈറ്റിൽ, അങ്ങനെ പല സ്ഥലത്തും ബേസുകളുണ്ട്, അമേരിക്കൻ ബേസുകളുണ്ട്. അങ്ങോട്ടേക്ക് വ്യോമാക്രമണം അഴിച്ചുവിടും എന്നാണ് പറയുന്നത്. അമേരിക്ക അതിനെ തടുക്കും. ഇത് പൊട്ടുപഴച്ച് ആ അമേരിക്കൻ ബേസുകളിൽ വീഴുന്ന സാധനം തടുക്കും. ഇത് പൊട്ടുപഴച്ച് ആ രാജ്യത്തെ മറ്റെവിടെയെങ്കിലും പോയാൽ വീഴുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിത് തടുക്കാനായിട്ട് വലിയതൊന്നുമില്ല എന്നൊരു ആശങ്ക മറ്റ് രാജ്യങ്ങൾ അമേരിക്കയോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിന്, പൂർണ്ണ യുദ്ധത്തിന് അമേരിക്ക പോകുന്നതിന് മുൻപ് ഈ അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രങ്ങളുണ്ടല്ലോ മിഡിൽ ഈസ്റ്റിലെ, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നൊരാവശ്യം വന്നു കഴിയുമ്പോഴത്തേക്ക് അത് അമേരിക്കയ്ക്ക് അങ്ങനെ അങ്ങ് ഉറപ്പുവരുത്താൻ പറ്റത്തില്ല.
എന്ത് വന്നാലും ഒരു യുദ്ധമല്ല, അതിൻ്റെ അകത്തൊരു അൺസർട്ടനിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. ഈ സംഗതികളെല്ലാം എവിടെയെങ്കിലും മിറ്റിഗേറ്റ് ചെയ്ത് അതിനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ മാത്രമേ അമേരിക്ക ഇറാനെ ആക്രമിക്കൂ.
അതായത് ഇങ്ങനെ ഞങ്ങളിപ്പോൾ ആക്രമിക്കും ഇപ്പോൾ ആക്രമിക്കും എന്നൊരു സംവിധാനം ഉണ്ടാക്കി വെച്ച്, എന്നാൽ അമേരിക്കയിൽ അല്ല ഇറാനിലൊരു ആഭ്യന്തര കുഴപ്പങ്ങൾ പരമാവധി ഇത് അതെ, അങ്ങനെ ഒരു സെറ്റപ്പാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്.
എക്സ്പ്ലോയിറ്റ് ചെയ്ത്. പക്ഷേ ഈ ഇറാനിലെ മുഖബറാത്ത് എന്ന് പറയുന്ന, അറിയാലോ, അവരുടെ ഇന്റലിജൻസ് ഏജൻസിയാണ് മുഖബറാത്ത്. ആ മുഖബറാത്ത് എന്ന് പറയുന്ന അത്ര ചെറിയ മീനൊന്നുമല്ല. ലോകത്തിലെ അത്യാവശ്യം ഏറ്റവും ക്രൂരമായിട്ടും ഏറ്റവും നിർദാക്ഷിണ്യമായിട്ടും ഏറ്റവും മനുഷ്യത്വരഹിതമായിട്ടും ഇടപെടുന്ന ഒരു ഇന്റലിജൻസ് ഏജൻസിയാണ്. അതിൻ്റെ അകത്ത് ISI ഒന്നും മുഖബറാത്തിന്റെ മുമ്പിലൊന്നുമല്ല. അത്രയ്ക്കും ഹാർഡൻഡ് ആയിട്ടുള്ള, അത്രയ്ക്കും മനുഷ്യത്വമില്ലാതെ സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് പെരുമാറുന്ന ഒരു ഏജൻസിയാണ് മുഖബറാത്ത്. അവർ ആയിരങ്ങളെയാണ് ഈ സമയം കൊണ്ട് കൊന്നു തള്ളിയതും കാണാതാക്കിയതും എന്നാണ് പറയുന്നത്. ആയിരങ്ങളല്ല, ഏകദേശം 10,000-ത്തോളം വരുന്നു എന്നൊക്കെ പല സ്ഥലത്തുനിന്നും പല റിപ്പോർട്ട് വരുന്നുണ്ട്. But it's still unconfirmed. കാരണം എന്താ? ഇറാനിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഇറാനിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല. ഇപ്പം നിലവിൽ ബാക്കി പുറം ലോകത്തേക്കൊന്നും, അതായത് ഇൻകമ്മിങ് കോള്, ഒരു ISD call വന്നു കഴിഞ്ഞാൽ, ഇൻകമ്മിങ് വന്നു കഴിഞ്ഞാൽ ഇറാനിലെ ജനങ്ങൾക്ക് കിട്ടില്ല. അവിടെ നിന്ന് out going call ISD വിളിച്ചു കഴിഞ്ഞാൽ ആ സാധനം മുഖബറാത്ത് ഓൾറെഡി റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ശരി, ഭരണകൂടത്തിന് കൂടെ നിൽക്കാത്ത ജനങ്ങളെ മുഖബറാത്ത് ഹണ്ട് ദം ഡൗൺ, ഉറപ്പായിട്ടും തീർത്ത് കളയും.
ഉറപ്പായിട്ട് തീർത്ത് കളയും
അപ്പോൾ ആ ഒരു ഇതിൽ ജനങ്ങൾ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ് ഭേദമെന്ന ഒരു ആ ഒരു ഭീതി സൃഷ്ടിക്കുകയാണ് ഇറാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവസ്ഥയിലാണ് ഇപ്പോൾ. അവിടുന്ന് കരച്ചിലുകൾ വരുന്നത് അമേരിക്ക ഇതൊക്കെ പറഞ്ഞു, അമേരിക്ക വിശ്വസിച്ചു, അവസാനം ഇപ്പോൾ ഇതാണ് സ്ഥിതി എന്നുള്ളത് പറയുന്നത്.
അല്ല, അമേരിക്ക വിശ്വസിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരുത്തിന് എന്തെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? അമേരിക്കയെ വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് തീരുമാനമാകും.
തീരുമാനമാകും.
മാത്രമല്ല, ട്രംപിന് മുമ്പുണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റുമാർ ഒരു മിനിമം നാണവും മാനവും ഒക്കെ കാണിക്കുമായിരുന്നു. പബ്ലിക്കലി അവർ അമേരിക്കയെ റെപ്രസെൻ്റ് ചെയ്യുകയാണ് എന്നൊരു ബോധം അവർക്കുണ്ടായിരുന്നു. നിലവിൽ ട്രംപിന് അങ്ങനെ യാതൊരുവിധ ബോധവും ഇല്ല. അയാൾ റെപ്രസെൻറ്റ് ഇന്റർനാഷണൽ സ്റ്റേജിലാണെങ്കിലും ട്രംപ് ട്രംപിനെ മാത്രമാണ് ഇപ്പം റെപ്രസെൻറ്റ് ചെയ്യുന്നതായിട്ട് അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് തോന്നുന്നത്.
മറ്റേ എന്താ പറയുക, നോബൽ സമ്മാനത്തിൻ്റെ കാര്യം.
എന്ത് എന്ത് കഷ്ടമാണ് നോക്കണേ, എന്തൊരു പരിതാപകരമാണ് നോക്കണേ. എരക്കുന്ന് സെക്കൻഡ് ഹാൻഡ് നോബൽ മേടിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്, സെക്കൻഡ് ഹാൻഡ് നോബൽ സമ്മാനമൊക്കെ മേടിക്കുന്നു എന്നുള്ളത്.
അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ഈ അന്തം വിട്ട ട്രംപ് ആയതുകൊണ്ടേ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇറാനെ ചിലപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ആക്രമിച്ചേക്കാം, പറയാനൊന്നും കഴിയില്ല,
പക്ഷേ ഇറാനെ ചിലപ്പോൾ ആക്രമിച്ചേക്കാം. പക്ഷെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
കുറേ പ്രശ്നങ്ങളുണ്ട്.
മാത്രവുമല്ല, ഈ കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് ഗ്രീൻലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് യൂറോപ്പിനെയും അമേരിക്ക അത്യാവശ്യം നല്ല രീതിക്ക് വെറുപ്പിച്ചു, കാനഡയെ വെറുപ്പിച്ചു. കാനഡയുടെ മൈക്ക് കാർണി പറഞ്ഞത് എന്താ പറയുക, ട്രസ്റ്റ് പൊട്ടിത്തകർന്നു പോയി എന്ന രീതിക്കാണ്. ആൾക്കാർ ഇങ്ങനെ മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് മഹാമോശമാണ്. നമ്മളിനി ആരെയും എന്താ പറയുക, നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ആരെയും ആശ്രയിച്ചിട്ട് കാര്യമില്ല എന്ന ഒരു ഇതാണ് കനേഡിയൻ പ്രധാനമന്ത്രി പറഞ്ഞത്. ഡെൻമാർക്കിൻ്റെ ഭരണത്തലവൻ എഫ് ഓഫ് എന്നാണ് പറഞ്ഞത് ഇത് ട്രംപിനോട്. അത്രയ്ക്കും സന്തോഷമാണ് ഇപ്പൊ ട്രംപിനെ അങ്ങനെ കാണാൻ.
ഫ്രാൻസും എതിർപ്പാണല്ലോ നല്ലത്.
ഫ്രാൻസ് കഴിഞ്ഞ ദിവസം മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്ന് മറ്റേ ഇങ്ങേര് മാക്രോൺ പ്രസംഗിച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്ന് ഭയങ്കര ഷോ, അതൊരു പർട്ടിക്കുലർ രീതിയായിരുന്നു ഉണ്ടായിരുന്നത്.
മാക്രോൺ.
അങ്ങേരും അമേരിക്കയെ നല്ല വൃത്തിക്ക് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഉർസുല വണ്ടർലൈൻ അവര് ഓൾറെഡി അമേരിക്കയെ തള്ളി പറഞ്ഞു എന്ന് മാത്രവുമല്ല, അവർ ഭാരതത്തിലേക്ക് അവരുടെ ഒരു പ്രസ്താവന കേട്ടിരുന്നല്ലേ ഡാവോസിൽ, ഞാൻ ഇത് കഴിഞ്ഞാൽ നേരെ ഞാൻ ഇന്ത്യയിലോട്ടാണ് പോകുന്നത്, will have a mother of all trades എന്നാണ് പറഞ്ഞത്. നിലവിൽ യൂറോപ്പാണ് നമ്മൾ ഭാരതവുമായിട്ടുള്ള ഏറ്റവും വലിയ ഗുഡ്സ് ട്രേഡിൻ്റെ പാർട്ട്ണർ, സ്ട്രാറ്റജിക് പാർട്ട്ണർ കൂടിയാണ്. എൻ്റെ ഒരു ഇൻഫറൻസ് വെച്ചിട്ട് ഈ പ്രാവശ്യം അവർ റിപ്പബ്ലിക് ഡേക്ക് ചീഫ് ഗസ്റ്റായിട്ട് ആണ് അവരും യൂറോപ്യൻ യൂണിയൻ്റെ പ്രസിഡന്റ് അങ്ങനെ വേറൊരു ഓഫീഷ്യലും കൂടെയാണ് വരുന്നത്. അവർ വരുന്ന സമയത്ത് യൂറോപ്പുമായിട്ടൊരു ഡിഫൻസ് ഡീല് നടന്നാൽ I will not be surprised at all. കാരണം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് റഷ്യ ആക്രമിക്കാൻ വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ ആര് സഹായിക്കുമെന്നുള്ളതായിരുന്നു. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ USSR ഉണ്ടായിരുന്നിടത്തോളം കാലം യൂറോപ്പ് ഒരു പരിധി വരെ ഡിഫൻസ് ടൈപ്പ് അതല്ലെന്നുണ്ടെങ്കിൽ സുരക്ഷാ സൈഡിൽ കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവായിരുന്നു. അവരവരുടെ പട്ടാളവും ബാക്കിയുള്ള സംഗതികളെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നു. USSR പോയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് യൂറോപ്പിന് ഒരു എതിരാളി ഇല്ലാതെ വന്നു. അവരെന്തോ ചെയ്തു, അവരുടെ സെക്യൂരിറ്റി അല്ലെങ്കിൽ സുരക്ഷ മുഴുവൻ അമേരിക്കയ്ക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് അവർ കാലുമ കാലും കയറ്റി വെച്ച് ചാരുകസേരയിൽ കയറിയിരുന്നു. ഇപ്പോൾ അമേരിക്ക പറയുന്നത് യൂറോപ്പ് ഞങ്ങൾക്കൊരു ബാധ്യതയാണ് എന്നുള്ള രീതിക്കാണ് അറ്റ്ലീസ്റ്റ് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ, സുരക്ഷയുടെ കാര്യത്തിൽ യൂറോപ്പ് ഞങ്ങൾക്കൊരു ബാധ്യതയാണ്, ഒരു ബാഗേജാണ്. അവരാണെന്നുണ്ടെങ്കിൽ പൈസ ഇറക്കുന്നില്ല, പൈസ മുഴുവൻ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള രീതിക്കാണ് അമേരിക്ക സംസാരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു സത്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം യൂറോപ്പ് അറിയാലോ, കസേരമേ കാലും കയറ്റി വെച്ചിരുന്നിട്ട് അമേരിക്ക രക്ഷിച്ചോളും എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അമേരിക്ക പറയുന്നതിൻ്റെ അകത്തൊരു സത്യമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ Trump, thanks to Trump, Europe വിചിന്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിന് ഇപ്പോൾ മനസ്സിലായി, അവനവന് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ അവനവന് സെക്യൂരിറ്റി ഉണ്ട്, അല്ലാതെ പുറമേക്കുള്ളവർ തന്നെ അവൻ വന്ന് രക്ഷിച്ചോളും എന്ന് പറഞ്ഞ് നമ്മൾ കാലുമേ കാലും കയറ്റിയിരുന്ന് കഴിഞ്ഞാൽ പണി മേടിക്കും. അത് യൂറോപ്പിന് മനസ്സിലാവാനായിട്ട് ട്രംപ് വരേണ്ടി വന്നു.
പക്ഷേ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ വിട്ടുപോയ ഒരു രാജ്യമുണ്ട്, അല്ലെങ്കിൽ വിട്ടുപോയെന്നല്ല, നമ്മളിനി ചർച്ച ചെയ്യാനുള്ളൊരു രാജ്യമുണ്ട്, ഇസ്രായേൽ. ഇസ്രായേലിന് എന്തായാലും ഇറാനെ തല്ലണമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല.
അല്ല, അത് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാണ്.
പക്ഷേ ഒറ്റയ്ക്ക് പോയി തല്ലാനും പറ്റൂല.
അത് അല്ല, ഒറ്റയ്ക്ക് പോയി തല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അത്ര ചെറിയൊരു രാജ്യമല്ലേ എന്ന്. ഇസ്രായേൽ ആകപ്പാട് ഇത്രയേ ഉള്ളൂ. ഇറാൻ അങ്ങനല്ല, ഇറാൻ വലിയൊരു ഭൂപ്രദേശമാണ്, അതനുസരിച്ച് പോപ്പുലേഷനുണ്ട്, അതനുസരിച്ച് എന്താ പറയുക, അവർക്ക് ഒളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതും ഇറാൻ ഒരു ചെറിയ ഭൂപ്രദേശമല്ല, ഭൂവൈവിധ്യമുള്ളൊരു സ്ഥലമാണിത്. മാത്രവുമല്ല, ഇതിനു മുമ്പ് ഇറാൻ ഇറാഖ് യുദ്ധമൊക്കെ നടന്ന സമയത്ത് എത്രയോ കൊല്ലം നടന്നതാണ് ഇറാൻ ഇറാഖ് യുദ്ധം. ഒരു മനുഷ്യനെ കൊണ്ട് ഇറാനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇസ്രായേൽ തന്നെ കൂട്ടിയാൽ കൂടൂല, അമേരിക്കയും കൂടെ വരണം. പക്ഷെ അമേരിക്ക വരണമെന്നുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ടേ അമേരിക്കയ്ക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം B-2 bomber കൊണ്ടുവന്ന് ജസ്റ്റ് ബോംബ് ചെയ്തു എന്ന് പറഞ്ഞ് അവിടം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ട്രംപ് യുദ്ധം നിർത്തിയത്.
അത് മാത്രമല്ല, ഇത്രയും വലിയൊരു ഭൂപ്രദേശവും ഇത്രയും ജനങ്ങളുമുള്ള ഒരു രാജ്യത്തെ അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങ് യുദ്ധം ചെയ്ത് ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ കൈപ്പിടിയിൽ ഒതുക്കുകയോ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് ഇന്റലിജൻസ് സംവിധാനങ്ങൾ എന്താ പറയുക ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിന് പിൻ പോയിന്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം എവിടെയാണ് അടിക്കേണ്ടത്, എന്താ കാണിക്കേണ്ടത്. പക്ഷേ അത് 100% കുറ്റമറ്റതായിരിക്കണമെന്ന് വാശി പിടിക്കരുത്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം കൂടിയുണ്ട്. കാരണം ഇറാൻ ഓൾറെഡി ഇതെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാൻ പേജർ സ്ഫോടനത്തോടു കൂടിയിട്ട് ഇറാൻ അതീവ ജാഗ്രതയിലാണ്. പേജർ സ്ഫോടനത്തിന് ശേഷം ഇറാൻ ഒരു വടി വെക്കുന്നിടത്ത് ഒരു കാരണവശാലും കൊട വയ്ക്കില്ല എന്ന് തീരുമാനിച്ച് തന്നെ നടക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ആ ഒരു ജാഗ്രത ഇറാന്റെ സൈഡിൽ നിന്നും ഉള്ളത് കൊണ്ട് തന്നെ ഈ B-2 ബോംബറിന്റെ എഫക്റ്റീവ് കൊണ്ടുവന്നിട്ട് ചെയ്ത ആ ബോംബിങ്ങിന്റെ എഫക്റ്റീവ്നെസ് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. അതിൻ്റെ അകത്ത് വലിയ കാര്യമായിട്ട് എന്തെങ്കിലും ഒരു നാശനഷ്ടം ഇറാൻ ഉണ്ടായതായിട്ട് പുറത്തേക്കൊരു വാർത്തയും വന്നിട്ടുമില്ല. മനസ്സിലായോ? അപ്പൊ ഇത് ഈ ഇറാനെ അടിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമുള്ള കാര്യമല്ല എന്നുള്ളത് മാത്രവുമല്ല, അത്യാവശ്യം നല്ല പാടുള്ള കാര്യമാണ്. അത് അമേരിക്ക തന്നെ കൂട്ടിയാൽ കൂടില്ല, ഇസ്രായേൽ തന്നെ കൂട്ടിയാൽ കൂടില്ല.
സാമന്തര് വേണം. ആ സാമന്തരെയൊക്കെ ട്രംപ് ഓൾറെഡി വെറുപ്പിച്ചിട്ടുമുണ്ട്.
ആ
അതല്ലേ ഞാൻ പറഞ്ഞ കവടി എടുക്കാൻ മറന്നുപോയിന്ന്.
അതെ. അപ്പോൾ അല്ല, ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇന്ത്യയുടെ റോൾ എന്താണ് എന്നുള്ളതൊരു ചോദ്യമാണ്. കാര്യം ഇന്ത്യക്ക് ഇറാനുമായിട്ട് നല്ലൊരു ബന്ധമാണ്, നല്ല ബന്ധമാണ് ഇറാനുമായിട്ട്.
ഇന്ത്യ ആദ്യമേ എന്താ പറയുക, രൂപയിൽ പെട്രോളിയം ട്രേഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇറാനുമായിട്ടാണ്.
അതെ, ഇറാനുമായിട്ട് ഏറ്റവും നല്ല ബന്ധമാണ്. മാത്രമല്ല ഇറാന് പാകിസ്ഥാനുമായിട്ട് അത്ര നല്ല ബന്ധം അല്ലാത്തത് കൊണ്ട് തന്നെ.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയും ഇറാനുമായിട്ടൊരു നല്ല ബന്ധം ഉണ്ടായിട്ട് ഉള്ളത്.
അതെ അതെ പൊതുവെ ഇറാനെതിരെ ഇന്ത്യ അങ്ങനെ ഒരു പ്രസ്താവനകളൊന്നും നടത്താറില്ല,
ഇന്ത്യക്കെതിരെ ഇറാനും അങ്ങനെ മതപരമായിട്ടുള്ള രീതിക്ക്, പക്ഷേ എനിക്ക് തോന്നുന്നു കാശ്മീരിലെങ്ങാണ്ടോ കാശ്മീർ വിഷയത്തിൽ ഏതാണ്ടോ ഒരിത്തിരി സംസാരിച്ചിട്ടുണ്ട്.
പ്രസ്താവന നടത്താറില്ല. ആ അത് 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 എല്ലാ കാലവും ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകുന്നൊരു സംഗതി എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു ബോൺ ഓഫ് കണ്ടൻഷൻ ആയിട്ടുള്ളൂ എന്ന് തന്നെ ഞാൻ പറയാൻ വന്നേ.
അതെ അതെ അതെ. പൊതുവേ ഇറാനുമായിട്ടുള്ള ബന്ധം നമ്മൾ മോശമാക്കിയിട്ടില്ല, ഇറാനും മോശമാക്കിയിട്ടില്ല.
ഇല്ല,
അപ്പോൾ ഈ ഒരു അത് മാത്രമല്ല, ഈ ഒരു വിഷയം വന്ന സമയത്ത് ഇറാനെ പറ്റി നമ്മൾ ഇറാനെതിരെ ഒന്നും പറഞ്ഞിട്ടുമില്ല, അതിനകത്ത് സംശയവുമില്ല. അപ്പോൾ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് ഇന്ത്യക്ക് ഒരു നിഷ്പക്ഷമായിട്ട് നിൽക്കാനേ സാധിക്കുകയുള്ളൂ.
നമ്മൾ ഈ കളിയിലില്ല കോശി, ഈ കളിയിൽ നമ്മളില്ല, നമ്മൾ മാറി നിൽക്കുന്നേ ഉള്ളൂ.
അത് അല്ല ഒരു
കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ ആരുടെയൊക്കെ കൂടെ നിൽക്കും? യൂറോപ്പിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? അമേരിക്കയുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇറാൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇവരുടെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നിൽക്കാനൊട്ട് പറ്റത്തുമില്ല. മനസ്സിലായില്ലേ? അപ്പം ആരുടെ കൂടെ നിൽക്കാതെ നമ്മൾ നിഷ്പക്ഷമായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വന്ന് എന്തെങ്കിലും സഹായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വല്ല ഒരു നാലഞ്ച് മിസൈൽ തായോ എന്നൊക്കെ പറഞ്ഞ് ഒരു നാലഞ്ച് മിസൈലൊക്കെ എടുത്ത് കൊടുത്ത്
അപ്പോൾ നമ്മൾ ആരുടെ നിൽക്കാതെ നിന്നാൽ മതി. പിന്നെ മനുഷ്യത്വപരമായിട്ടുള്ള എയ്ഡ്സ് കൊടുക്കാം.
തീർച്ചയായിട്ടും അതുണ്ടാവും. മനുഷ്യത്വപരമായിട്ടുള്ള എന്താ പറയുക, ഭക്ഷണം, മരുന്ന്, അങ്ങനെയുള്ള സംഗതികളൊക്കെ രണ്ടുപേർക്കും കൊടുക്കാനായിട്ട് നമ്മൾ ചാൻസും ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ഇറാൻ എന്ന പണ്ടോറ ബോക്സ് തുറന്നാൽ അത് ഇറാൻ അമേരിക്ക അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ എന്ന അല്ലെങ്കിൽ ഇവർ മൂന്ന് പേര് മാത്രമുള്ള ഒരു യുദ്ധം എന്ന രീതിക്ക് നിൽക്കില്ല. ഇത് പടരും, ഇത് വല്ലാതെ പടരും. റഷ്യ ഇതിൻ്റെ അകത്ത് വരും, ചൈനയുടെ ഏറ്റവും കൂടുതൽ പെട്രോളിയം മേടിക്കുന്ന രാജ്യവുമായിട്ടാണ് ഇറാൻ.
ചൈന പിന്നെ യുദ്ധം ചെയ്യാനൊന്നും വരത്തൊന്നുമില്ല, ചൈന സ്വന്തം കാര്യം നോക്കത്തേ ഉള്ളൂ,
അല്ല, ചൈന വാർ പ്രൂവൺ അല്ല, എന്നാൽ പോലും ചൈന ഇതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലും ഒരു അലങ്കോലം കാണിക്കാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം റഷ്യ ചാടി വീണ് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ ചൈനയും വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അറ്റ്ലീസ്റ്റ് ഇന്റലിജൻസ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സഹായമൊക്കെ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ആളെ കൂട്ടിയേ പറ്റുള്ളൂ. അമേരിക്കയ്ക്ക് ആ സൈഡിൽ ആളെ കൂട്ടിയേ പറ്റുള്ളൂ. ആ ആളെ കൂട്ടാനായിട്ട് പറ്റുന്ന ഒരു പരിതസ്ഥിതി അല്ല അമേരിക്കയായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതായത് ഇതിപ്പോൾ ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവെ.
അലങ്കോലമോ
അതായത് ഈ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ലോകത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ, അതായത് എല്ലായിടത്തും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അടുത്ത കാലത്തൊന്നും നമ്മളിങ്ങനെ ലോക പ്രശ്നങ്ങൾ കണ്ടിട്ടില്ല എന്ന് വായുത്ത് പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, വായുത്തും ഞാനും ഒക്കെ നമ്മൾ ചെറുപ്പം മുതൽ പത്രം വായിക്കാൻ തുടങ്ങിയതാണ് ഈ ലോക നേതാക്കളെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഭരണാധികാരികളെ കാണുന്നത്. ഇതുപോലെ കച്ചറയായിട്ട് വരും ഇതുപോലെ കച്ചറ പരിപാടി കാണിക്കുന്ന ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് വേണ്ട, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ കച്ചറയായിട്ട് ഏതെങ്കിലും ഒരുത്തനെ കണ്ടിട്ടുണ്ടോ നമ്മൾ? Trump is a bully. Trump ഒരു ബുള്ളിയാണ്. ആ ബുള്ളിയോട് യാതൊരു ഷടനോട് ഷാഠ്യമാവാം, പക്ഷെ ആ ഷാഠ്യവും അലമ്പിലാ പോകുന്നെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്, ഒഴിവാക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കണ്ട് നമ്മൾ എത്ര പണ്ടേ മോദിജി ട്രംപിനെ ഒഴിവാക്കി. മനസ്സിലായോ? G7 ഇതിലേക്ക് സ്പെഷ്യൽ ഇൻവിറ്റേഷനോട് പോയിട്ട് കാനഡയ്ക്ക് പോയിട്ട് വന്നപ്പോൾ മുതൽ മോദിജി ട്രംപിനെ മൈൻഡ് ചെയ്യുന്നില്ല. അന്നത്തെ ആ മറ്റേ ആസിം മുനീർ വാഷിങ്ടണിലുള്ളപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് പോടാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് വളരെ നൈസായിട്ട് പറഞ്ഞ കുഴിച്ച കുഴിയിലോട്ട് വിളിച്ചപ്പോൾ, ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിച്ചപ്പോൾ അത് മാറി നടക്കുകയും ചെയ്തു. പിന്നെ ട്രംപിന് ഫോൺ പോലും എടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തി. ലോകക്രമം മാറി. നേരത്തെ അമേരിക്ക ലോക പോലീസൊക്കെ ആയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുമായിരുന്നു. കുട്ടമ്പിള്ള പോലീസിന് നല്ലപോലെ അഹങ്കാരം കയറി. കുട്ടമ്പിള്ള പോലീസ് സർവ്വ മനുഷ്യരെ വെറുപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിലത്തെ സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ കലങ്ങി കിടക്കുക. ഈ കലക്ക വെള്ളം ഒന്ന് തെളിയണം. അത് തെളിയാനാവുന്നുണ്ടെങ്കിൽ സമയം വേണം. ഈ തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാവുള്ളൂ. ഇത് ഇത്ര നാളും ശരിക്കും പറഞ്ഞ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് പറച്ചിലുകൾ പതിയെ കുറഞ്ഞു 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 വരുന്നുണ്ട്. പുറത്തേക്ക് വരുന്ന ഇൻഫർമേഷൻ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് തന്നെ അറിയാൻ പറ്റുള്ളൂ. കണ്ടറിയണം കോശി, വേറെ വഴിയില്ല.
എന്താണ് ലോകത്തിന് സംഭവിക്കാൻ പോകുന്നത്?
ശരിക്കും.
ശരി.